കൂടുതൽ ആളുകളുണ്ട്. അപ്പോഴെല്ലാവരും വാർഡ് പ്രാർത്ഥനയിൽ നിന്നും മാറി നിൽക്കാതെ എല്ലാവരും വാർഡ് പ്രാർത്ഥനയുടെ പ്രാധാന്യം മനസ്സിലാക്കുക. നിങ്ങൾ പരസ്പരം അറിയാൻ, നമ്മുടെ മക്കള്, കുഞ്ഞു മക്കള് പങ്കുവെക്കുന്ന കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ സ്നേഹിക്കുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാം പുറകോട്ട് പോകാൻ കാരണം അയൽക്കാരുമായിട്ടൊരു ബന്ധവുമില്ല. ഇവിടുന്ന് തന്നെ സ്കൂളിൽ പോകാനുള്ള ബസ്സിൽ ഇവിടുന്ന് തന്നെ കയറുന്നു, അവിടെ പോയി സ്കൂളിൽ നിന്നു, സ്കൂൾ കഴിയുമ്പോഴേ ബസ്സിൽ തിരിച്ചു വന്നിറങ്ങുന്നു, അന്നേരം നമ്മൾ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നു. അത് കഴിഞ്ഞ് ട്യൂഷൻ ഉണ്ടെങ്കിൽ ട്യൂഷൻ അല്ല വീട്ടിലിരുത്തി പഠിപ്പീരാണ്. അയൽവക്കത്തെ കുട്ടികളെ കണ്ടുമുട്ടാൻ, അതുപോലെ തന്നെ നമ്മുടെ മുതിർന്നവരാണെങ്കിൽ പോലും ഒരുമിച്ച് വരുവാനുള്ള ഒരു വേദി എന്ന് പറയുന്നത് ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുക. അതിനുള്ള ഏക അവസരം എന്ന് പറയുന്നത് നമ്മുടെ ഈ കൂട്ടായ്മയാണ്. നിങ്ങൾ പള്ളിയിൽ വന്നാലും നിങ്ങൾക്ക് ഈ കൂട്ടായ്മ അതുപോലെ കിട്ടിയില്ല. കാരണം അത്രയും വലിയ ഒരു കൂട്ടായ്മയിലേക്ക് നിങ്ങൾ വരുമ്പോൾ ഓരോരുത്തരും വന്നു അവരവരുടെ വണ്ടിക്ക് തിരിച്ചു പോരും. നേരെ മറിച്ച് ഈ വാർഡ് പ്രാർത്ഥനയിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് പരസ്പരം കുശലം പറയാനും നമ്മുടെ വിഷമങ്ങൾ പങ്കുവെക്കുവാനും മനസ്സിനെ നമുക്ക് സന്തോഷകരമായ ആശ്വാസത്തോടു കൂടി തിരിച്ചു പോകുവാനുള്ള നല്ലൊരു വേദിയാണ് വാർഡ് പ്രാർത്ഥനകൾ. അപ്പോൾ അതിലെല്ലാവരും ഇനി തൊട്ട് ഈ വാർഷികത്തിൽ പങ്കെടുത്ത പോലെ തന്നെ എല്ലാവരും ഇനിയുള്ള വാർഡ് പ്രാർത്ഥനയിൽ പങ്കെടുക്കണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഇനി കലാപരിപാടികളുടെ മീറ്റിങ്ങിന് ശേഷം നമ്മുടെ കൊച്ചുമക്കള് നന്നായിട്ട് മുതിർന്നവരുമൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. ദിവസങ്ങളായിട്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ആ കലാപരിപാടികളൊക്കെ കാണുവാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിരിക്കുക. അപ്പോൾ അവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വാർഷികം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
നമ്മുടെ വാർഡിന്റെ ഉദ്ഘാടന പ്രസംഗം നിർവഹിച്ച ബഹുമാനപ്പെട്ട വികാരിയച്ഛന് കൂട്ടായ്മയുടെ പേരിൽ നന്ദി പറയുന്നു.
മറ്റേ കമ്മിറ്റിക്കാരനും വേറെ സെക്രട്ടറിമാരും നിങ്ങൾ ആളുകൾ മൂന്ന് പേര് എടാ ഇങ്ങോട്ട് നീങ്ങി നിൽക്കുക.
നടുക്കുന്ന എടുക്കടാ ഫോട്ടോ.
കസേര ഇച്ചിരി പുറകോട്ട്.
നമ്മുടെ ഇടവകയിലെ സജീവ സാന്നിധ്യമായ നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചച്ഛനെ ആശംസ അറിയിക്കാനായി ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറെ സ്നേഹം നിറഞ്ഞ വികാരിച്ച, പ്രിയപ്പെട്ട സാജൻ ചേട്ടൻ, സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, 4B ward വളരെ സജീവമായി നമ്മുടെ ഇടവകയിൽ മുമ്പോട്ട് പോകുന്ന ഒരു വാർഡാണ് എന്ന് സന്തോഷത്തോടെ അഭിമാനത്തോടെ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളെയൊക്കെ ഏറെ സ്നേഹത്തോടെ അഭിനന്ദിക്കുകയാണ് ഈ ഒരു കൂട്ടായ്മയിൽ നിങ്ങളായിരിക്കുമ്പം. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ കൂട്ടായ്മയെ പറ്റി വളരെ കാര്യമായിട്ട് നമ്മളോട് സംസാരിച്ചു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആത്യന്തികമായിട്ട് ഉണ്ടാകേണ്ടതും ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതുമായ ഒരു ആത്മീയ ചൈതന്യമുണ്ട്. ആത്മീയതയ്ക്ക് പറയുന്ന പേരാണ് കൂട്ടായ്മയുടെ അല്ലെങ്കിൽ ചേർന്ന് നിൽക്കലിൻ്റെ ഒരു ആത്മീയത എന്ന് പറയുക. സ്പിരിച്വാലിറ്റി ഓഫ് ബിലോങ്ങിങ്നെസ്, ഒട്ടി നിൽക്കുന്ന, ചേർന്ന് നിൽക്കുന്ന ഒരു ആത്മീയതയെ പറ്റിയാണ് ദൈവവചനങ്ങളിലുടനീളം പറയുക. നമ്മൾ കാണുന്നുണ്ട്, മുന്തിരിച്ചെടിയുടെ ഉപമ പറഞ്ഞുകൊണ്ട് ഈശോ പറയും, മുന്തിരിച്ചെടിയോട് തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കാതെ ഫലം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കില്ലെന്ന് പറയും. വചനത്തിലുടനീളം ഇപ്രകാരം ദൈവം എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു ശൈലി നമ്മൾ കാണുകയാണ്. ആദത്തെ സൃഷ്ടിച്ച് ഹവ്വായെ കൂടെ സൃഷ്ടിച്ച് ആദത്തെ ഹവ്വായോട് ചേർത്ത് വയ്ക്കുകയാണ്. മക്കളെ നൽകി മാതാപിതാക്കളെ മക്കളോട് ചേർത്ത് വയ്ക്കുകയാണ്. പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് മനുഷ്യനെ പ്രപഞ്ചത്തോട് ചേർത്ത് വയ്ക്കുകയാണ്. രണ്ടോ മൂന്നോ പേർ ഒന്നിച്ചു ചേരുന്നിടത്ത് അവിടെ മധ്യമുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ സമൂഹത്തെ കൂട്ടായ്മയെ ചേർത്ത് വയ്ക്കുകയാണ്. അതായത് ഈ ആത്മീയ ചൈതന്യം എപ്പോഴും നമുക്ക് സംലഭ്യമാകുന്നത് ഈ കൂട്ടായ്മയിലാണ്, ഈ ചേർന്ന് നിൽക്കലിലാണ് എന്നൊരു തത്വം വചനത്തിലുടനീളം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ട് നമ്മളിവിടെ ഒരുമിച്ച് ചേരണം, എന്തുകൊണ്ട് നമ്മുടെ കൂട്ടായ്മയിൽ നമ്മൾ വളരണം, എന്തുകൊണ്ട് വാർഡ് പ്രാർത്ഥനകൾ നടത്തണം എന്നൊക്കെ ചോദിച്ചാൽ അതിനുള്ള ഒറ്റ ഉത്തരം ആത്മീയമായിട്ട് വളരാൻ, തമ്പുരാനിലേക്ക് വളരാൻ ദൈവം ഈ കൂട്ടായ്മ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ദൈവം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളാരും ഒറ്റയ്ക്ക് ജീവിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരല്ല. ഒറ്റയ്ക്ക് നമുക്ക് ആർക്കും ഒരു നിലനിൽപ്പില്ല. അങ്ങനെയെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന ഈ കൂട്ടായ്മയിലേക്ക് വളരുമ്പോഴാണ് ദൈവത്തിലേക്ക് വളരാൻ നമുക്കാവുക, സന്തോഷം കണ്ടെത്താനായിട്ട് നമുക്കാവുക. അപ്പൊ അതുകൊണ്ട് പ്രകാരം കൂട്ടായ്മയിൽ സജീവമാകാനും കൂട്ടായ്മയിൽ ശക്തിപ്പെടാനും ഒക്കെ ആയിട്ട് നമ്മുടെ വാർഡ് പ്രാർത്ഥനകളും വാർഷികങ്ങളും ഒക്കെ കാരണമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ വാർഡിന്റെ മധ്യസ്ഥൻ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. ഞാൻ ഒരുപാട് സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു വിശുദ്ധനാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക്, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ സെമിനാരി പഠിച്ച മൈനർ സെമിനാരി കഴിഞ്ഞ് ഞങ്ങളുടെ ഫോർമേഷൻ ഡിഗ്രി സമയത്ത് പുതിയതായിട്ട് തുടങ്ങിയ ഒരു ഫോർമേഷൻ സംവിധാനത്തിന്റെ ഞങ്ങളുടെ മധ്യസ്ഥനായിട്ട് John Paul second formation centre എന്നായിരുന്നു ഞങ്ങളുടെ ഹൗസിന്റെ പേര്. അന്ന് മുതൽ ഒരുപാട് ജോൺ പോൾ മാർപ്പാപ്പയെ കുറിച്ച് കേൾക്കാനും അറിയാനൊക്കെ ആയിട്ട് ഇടയായി. പിന്നീട് ഞാൻ പഠിക്കാനായിട്ട് റോമിൽ പോയപ്പം ഒരുപാട് എനിക്ക് അനുഭവം ഉണ്ടായൊരു കാര്യം, വത്തിക്കാനിൽ ജോലി ചെയ്യാനായിട്ട് കുറച്ച് നാളിടയായി. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നേരെ പ്രാവശ്യം ജോലി ചെയ്യാൻ എനിക്ക് ഡ്യൂട്ടി കിട്ടിയ സ്ഥലം ജോൺ പോൾ മാർപ്പാപ്പയുടെ കല്ലറയിലാണ്. ജോൺ പോൾ മാർപ്പാപ്പയുടെ കല്ലറയിൽ നിന്ന് ഒരുപാട് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. മിക്ക ആഴ്ചയിലും ഞാൻ പോവുകയും ആ കല്ലറയിൽ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് സമയം കണ്ടെത്തി. അപ്പൊ അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ആ ബസിലിക്കയിൽ ഒരുപാട് മാർപ്പാപ്പമാരെ അടക്കം ചെയ്തിട്ടുണ്ടെങ്കിലും ഏറ്റവും അധികം ആളുകൾ വരുന്നത് ഞാൻ കണ്ടത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കല്ലറയിലാണ്. അവിടെ വരുന്നവരൊക്കെ ആദ്യം അന്വേഷിക്കുക കരോൾ വോയിറ്റി എവിടെയാണെന്നുള്ളത്, ജോൺ പോൾ മാർപ്പാപ്പയുടെ ശവകുടീരം എവിടെയാണെന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇന്നും യുവാവായി പ്രത്യക്ഷപ്പെടുന്ന ഒരു ചിത്രമാണ് ജോൺ പോൾ മാർപ്പാപ്പയ്ക്കുള്ളത്. അപ്പൊ അങ്ങനെയെങ്കിൽ നമ്മുടെ വാർഡിൽ എന്നും യുവത്വം തുളുമ്പുന്ന